Hi guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഏതെങ്കിലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന്റെ പിറകെയാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസ് പോകണം താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ അബ്രോഡ് പോകാൻ കോൺസ്റ്റന്റ്ലി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ എക്സാം പാസ്സായില്ല, അല്ലെങ്കിൽ നിങ്ങൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവില് എഴുതാൻ പോകുന്ന ഒരു എക്സാം പാസ്സാകുമോ, നിങ്ങൾക്കത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ രീതിയിലുള്ള പല പല ക്വസ്റ്റ്യൻസ് കണ്ടിന്യൂസ്ലി എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ മക്കളുടെ കാര്യത്തിലാണെങ്കിൽ അവർ പാസ്സാവുമോ, എങ്ങനെയായിരിക്കും? അപ്പോൾ അതിനൊക്കെ ഒരു ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നൊരു career plus competitive exam guidance video ആണ് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആരെ കുറിച്ചിട്ടാണോ അറിയേണ്ടത്, അല്ലെങ്കിൽ ആരുടെ ഭാവിയാണോ അറിയേണ്ടത്, അവരുടെ എനർജി കൊണ്ടുവരിക, അവരെ മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് നിങ്ങളൊരു പൈല് സെലക്ട് ചെയ്യാം. ഫസ്റ്റ് പൈലിൽ ഈ കാർഡാണ് വെച്ചിട്ടുള്ളത്, സെക്കൻഡ് പൈലിൽ ഈ കാർഡാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ അവരെ നിങ്ങൾ അവരുടെ എനർജി, ഇപ്പൊ നിങ്ങളുടെ മക്കളുടെ ആണോ, നിങ്ങളുടെ എനർജി ആണോ, നിങ്ങളുടെ ഹസ്ബൻഡിന്റെയോ വൈഫിന്റെയോ ഫ്രണ്ടിന്റെയോ ആരുടെ എനർജി ആണെങ്കിലും അത് കൊണ്ടുവന്നിട്ട് കണ്ണുകൾ തുറക്കുക. അപ്പോൾ അവര് അവരുടെ ഇമേജ് നിങ്ങളുടെ മനസ്സിൽ ഈ മാലാഖയെ പോലെയാണോ അതോ ഈ മാലാഖയെ പോലെയാണോ പതിയുന്നത്, അതനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുക. ആൻഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പൈലും കണ്ടു നോക്കാം. കാരണം ഇത് കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ, ജനറലൈസ്ഡും ആയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ സൊല്യൂഷൻ കിട്ടിയെന്നും വരാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. എന്തായാലും ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്, സോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റഡി എയ്ഡ് ക്രിസ്റ്റൽസ് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്കത് ചാർജ് ചെയ്ത് എനർജൈസ് ചെയ്ത് പ്രോഗ്രാം ചെയ്ത് നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റഡി ക്രിസ്റ്റൽസ് ലാപ്പിസ് ലസൂലി അല്ലെങ്കിൽ നമുക്ക് അമെത്തസ്റ്റ് ഉപയോഗിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ, അല്ലെങ്കിൽ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള റീഡിങ്സ് വേണമെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ക്രിസ്റ്റൽസ് ബുക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഗുണങ്ങളൊക്കെ വായിച്ച് നേരിട്ട് പോയിട്ട് അഫോർഡബിൾ ആയിട്ട് സ്റ്റോൺസ് ആൻഡ് എലഗൻസ് എന്ന പേജിൽ നിന്ന് ട്രൂ ആയിട്ടുള്ള A A A quality crystals purchase ചെയ്യാവുന്നതാണ്. സ്റ്റോൺസ് ആൻഡ് എലഗൻസ് എന്നാണ് സൈറ്റിന്റെ പേര്. ഓക്കെ, അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വേഗം തന്നെ റീഡിംഗിലേക്ക് പോകാം. ഇതാണ് ഫസ്റ്റ് പൈൽ, ഇതാണ് സെക്കൻഡ് പൈൽ. ഹായ് ഗായ്സ്, അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് പൈലായിട്ടുള്ള നോ നീഡ് ടു വറി എന്ന കാർഡാണ് എടുത്തിട്ടുള്ളതെങ്കിൽ നമുക്ക് എന്തൊക്കെ മെസ്സേജസ് ആണ് കിട്ടുന്നതെന്ന് നോക്കാം. Angels, please guide us. Career and competitive exam goals. Angels, please guide us. Connect with the energy. Pile number one. The wheel കിട്ടിയിട്ടുണ്ട് നമുക്ക്. Okay, Ace of Wands, ലവർ. ഓക്കെ, സോ കിട്ടിയിട്ടുള്ള കാർഡ്സിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വളരെയധികം സ്റ്റെബിലിറ്റി ഉണ്ടാകും. ആൻഡ് ബോട്ടം ഓഫ് the ഡെക്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള സെവൻ ഓഫ് പെന്റിക്കിൾസ് ആണ്, കണ്ടോ? അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പൈൽ നമ്പർ വൺ, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള എല്ലാ കാർഡും ഒരു സ്റ്റെബിലിറ്റിയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ആ ഒരു കാര്യം കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ അച്ചീവ് ചെയ്യാൻ താല്പര്യപ്പെടുന്നത് അതുകൊണ്ട് ആ ആ ഒരു പേഴ്സന്റെ ജീവിതത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ കുറിച്ചാണ് വിചാരിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ സ്റ്റെബിലിറ്റി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഗോ ഫോർ it എന്ന എനർജിയാണ് ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ എന്തിലേക്കാണോ പോകുന്നത് അത് ശരിയാണ്, നിങ്ങളുടെ ട്രാക്ക് ശരിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുള്ള കാര്യത്തിൽ തന്നെയാണ് നിങ്ങൾ കണ്ടിന്യൂസ്ലി എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങളുടെ ഇന്റ്യൂഷനും ശരിയാണ്, നിങ്ങളുടെ ആഗ്രഹങ്ങളും ശരിയാണ്. ആൻഡ് ലവർ കാർഡ് പലപ്പോഴും കാണിക്കുന്നത് കണ്ടിന്യൂസ്ലി നിങ്ങൾ എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുക അതിന് വേണ്ടിയിട്ടെന്നാണ്. കാരണം ഇപ്പോൾ ഒരു ലവ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾക്കറിയാം അപ്പുറത്തെ ഭാഗത്ത് നിന്നും എഫേർട്ട് ഉണ്ടായിരിക്കണം, ഇപ്പുറത്തെ ഭാഗത്ത് നിന്നും എഫേർട്ട് ഉണ്ടായിരിക്കണം, അല്ലേ? അപ്പൊ ഇതിൽ ലവേഴ്സ് കാർഡ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്താണോ ആകാൻ ആഗ്രഹിക്കുന്നത് അതിനെ നിങ്ങൾ പാഷനേറ്റ് ആയിട്ട് സ്നേഹിക്കുക, അതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പ്രയത്നിക്കുക. അതായത് ഇപ്പൊ ലവ് ആണെങ്കിൽ എന്നും നമ്മൾ ആ വ്യക്തിയുടെ കാര്യങ്ങൾ നമ്മുടെ അടുത്ത് വേണമെന്നും, അല്ലെങ്കിൽ ആ കാര്യത്തിൽ വർക്ക് ചെയ്യണമെന്നും, അല്ലെങ്കിൽ അവർക്ക് സർപ്രൈസ് കൊടുക്കാനും നമ്മുടെ റിലേഷൻഷിപ്പിന്റെ ഓർമ്മകൾ പുതുക്കാനും നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും, അല്ലെ? അതുപോലെ തന്നെ ഈ കരിയറിന്റെ വൈസ് വരുമ്പോൾ ലവേഴ്സ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എപ്പോഴും നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ റിവൈൻഡ് ചെയ്യുകയും എപ്പോഴും നിങ്ങൾ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുകയും പഠിക്കുകയും അതിനെ സ്നേഹിക്കുകയും, അതുപോലെ തന്നെ ആ നിങ്ങളുടെ ബുക്സിനെ നിങ്ങൾ ഇഷ്ടപ്പെടുകയും നിങ്ങളുടെ ബുക്സ്, നിങ്ങളുടെ സ്റ്റഡി, അതുമായിട്ട് നിങ്ങളൊരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കുകയും, അതായത് ഇപ്പൊ നിങ്ങളിരുന്ന് പഠിക്കുന്ന ടേബിൾ അതൊക്കെ നിങ്ങൾ ഭയങ്കര അഫക്ഷനേറ്റ് ആയിട്ട് കാണുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അതേസമയം ഇതിനകത്ത് ഇങ്ങനൊരു പോയിന്റും കൂടെ ഉണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണോ നിങ്ങൾക്കൊരു ബാധ്യത പഠിക്കാൻ പറ്റാതെയെങ്കിൽ സൂക്ഷിക്കുക. നിങ്ങൾ നിങ്ങൾ ആരെയാണോ നിങ്ങൾ സ്നേഹിക്കുന്നത് അവരായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. കണ്ടോ, ആരെയാണോ നിങ്ങൾ ചേസ് ചെയ്യുന്നത് അതായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. മനസ്സിലായോ? എന്തിനെയാണോ നിങ്ങൾ ചേസ് ചെയ്യുന്നത് അതായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. എന്തിനാണോ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി വേണ്ടത് അതിലായിരിക്കുമല്ലോ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക, അല്ലേ? അപ്പൊ അതായിരിക്കും നിങ്ങളിലേക്ക് വന്നു ചേരുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കരിയറിലോ കോമ്പറ്റേറ്റീവ് എക്സാമിലോ എബ്രോഡ് പോകാനുള്ള കരിയർ സെർച്ചിലോ ഒക്കെ ഡിവൈൻ ആയിട്ട് പ്രണയിക്കുകയാണ് അതിനെ, ആ ഒരു പാഷനെ അല്ലെങ്കിൽ ആ ഒരു വർക്കിനെ എങ്കിൽ നിങ്ങൾക്കത് സാധ്യമാണ്. സോ ആദ്യത്തെ മെസ്സേജ് എന്ന് പറയുന്നത് തന്നെ എന്തിന്റെ പിറകെയാണോ ഓടുന്നത്, എന്തിനു വേണ്ടിയാണോ വർക്ക് ചെയ്യുന്നത് അതായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള ഡിസ്റ്റർബൻസ് അതിനെ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്, എങ്കിലേ നിങ്ങൾക്ക് ഗുണം ചെയ്യുകയുള്ളൂ. നിങ്ങളുടെ എനർജി അനുസരിച്ചിട്ടും കിട്ടുന്ന കാർഡ് അനുസരിച്ചിട്ടും മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ ബോട്ടം ഓഫ് the ഡെക്കിൽ ഇരിക്കുന്ന അനുസരിച്ച് നിങ്ങൾ ഫൈനാൻഷ്യൽ ഫ്രീഡം ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് അച്ചീവ് ആകണം എന്നുള്ള അതിയായിട്ടുള്ള ആഗ്രഹം നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങളുടെ പാരൻസിനെ പ്രൗഡാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അതോറിറ്റേറ്റീവ് പൊസിഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ പറയുമ്പോൾ കുറച്ച് ആൾക്കാരെ അനുസരിക്കണം എന്നുള്ള രീതിയിലുള്ള പ്രൊമോട്ടീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ ആ ഒരു കൈൻഡ് ഓഫ് ഇപ്പൊ എന്താ പറയുക ഒരു ഈഗോ ഈഗോയിസ്റ്റിക് പൊസിഷനിൽ നിങ്ങൾ കാണുന്നുണ്ട്. ഈഗോ അല്ല, എന്നാലും നമുക്കൊരു വില കിട്ടുന്ന, എല്ലാം നമ്മുടെ കീഴിൽ വരുന്ന ഒരു, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സാഹചര്യങ്ങളെ എന്താണ് കീഴടക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്ഥാനത്തേക്ക് വരണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വപ്നം കാണുന്ന ആ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരണമെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യണം. Because നിങ്ങൾ വർക്ക് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് പോസിബിൾ ആണ് എന്ന ഗുഡ് കാർഡ്. കാരണം വീൽ ഓഫ് ഫോർച്യൂൺ നിങ്ങൾക്ക് അനുകൂലമാണ്. നിങ്ങൾ ആരുടെ പിന്നിൽ ചേസ് ചെയ്യോ അതായിരിക്കും നിങ്ങളിൽ വന്നു ചേരുന്നത്. വളരെയധികം ഡിസിപ്ലിൻഡ് ആയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേവറിൽ കാര്യങ്ങൾ ഈ ഒരു ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ പെർമനന്റ് ആയിട്ടുള്ള ജോലി, പെർമനന്റ് ആയിട്ടുള്ള റിസൾട്ട്സ്, പെർമനന്റ് ആയിട്ടുള്ള ഇൻകം, പെർമനന്റ് ആയിട്ടുള്ള സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഫോർ ഓഫ് പെന്റിക്കിൾസ് എപ്പോഴും സ്റ്റെബിലിറ്റിയെ കാണിക്കുന്നു, നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയുന്നതിനെയും കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒത്തിരി ഡിസ്ട്രാക്ഷൻസ് ഉണ്ട്. ഒന്നുകിൽ സോഷ്യൽ മീഡിയ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങൾക്ക് അങ്ങനെ ഒരു മാനസികാവസ്ഥ തരുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ ജോലിയുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ ജോലിക്ക് നിങ്ങൾ പോയാൽ അവരെക്കാളും ഹയർ ആകും എന്ന രീതിയിൽ അവർക്ക് ചിന്തയുള്ളത് കൊണ്ട് റെസ്ട്രിക്ട് ചെയ്യും. അങ്ങനെ ലോട്ട് ഓഫ് റെസ്ട്രിക്ഷൻസ് നിങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി സാക്രിഫൈസോ കോംപ്രമൈസോ ചെയ്തുകൊണ്ടിരുന്നാൽ അവർക്കൊരു നഷ്ടം ഉണ്ടാവാൻ പോകുന്നില്ല, ബട്ട് നിങ്ങൾക്കായിരിക്കും നഷ്ടം ഉണ്ടാവാൻ പോകുന്നത്. നിങ്ങൾക്കായിരിക്കും ആ ഒരു റെഗ്രറ്റ് ഫീലിംഗ് ഉണ്ടാവുന്നത്. നിങ്ങൾ കോൺസ്റ്റന്റ്ലി നിങ്ങളുടെ ഫാമിലി പ്രോബ്ലംസ്, നിങ്ങളുടെ ഫ്രണ്ടിന്റെ പ്രോബ്ലംസ്, നിങ്ങളുടെ കരിയർ ഇഷ്യൂസ് ഇതിലൊക്കെയാണ് മുഴുകിയിരിക്കുന്നത്. എപ്പോഴും നിങ്ങൾ ഇതിനെക്കുറിച്ചാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഒരിക്കലും ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ഡിസ്ട്രാക്ഷൻസിനെ പരമാവധി നിങ്ങൾ ബൗണ്ടറിയിൽ നിർത്തുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ ബോധർ ചെയ്യാനോ പോകാതെ അത്രത്തോളം മൈൻഡ് ക്ലിയർ ആക്കി വെക്കുകയാണ് ഇതിനകത്ത് ചെയ്യേണ്ടത്. വളരെ കോൺസെൻട്രേഷൻ ഇഷ്യൂസ് കാണിക്കുന്നത് കൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരും, കല്യാണത്തിന് മുമ്പ് ജോലി വേണോ, ജോലി കഴിഞ്ഞിട്ട് കല്യാണം മതിയോ, കല്യാണം കഴിഞ്ഞിട്ട് ജോലി വേണോ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. എന്താണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആദ്യം നോക്കിയതിന് ശേഷം ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. Because two thousand twenty five നിങ്ങൾ അധ്വാനിക്കുകയാണ്, കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റിവിറ്റി ഉണ്ടാകും, സ്റ്റെബിലിറ്റി ഉണ്ടാകുമെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് വെച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്റ്റെബിലിറ്റി കണ്ടോ, റൂട്ട് ചക്ര, അതും ഏറ്റവും വലിയ റൂട്ട് ചക്രയാണ് വന്നിരിക്കുന്നത്. ആ ഒരു സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വന്നു ചേരും. സോ എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ സ്റ്റെബിലിറ്റി സെലക്ട് ചെയ്യുക. Because professionally two thousand twenty ഫൈവിൽ നിങ്ങൾക്ക് ലക്ക് കാണിക്കുന്നുണ്ട് പൈൽ നമ്പർ വൺ. നിങ്ങളുടെ ലവ് ലൈഫിലും നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലും പോസിറ്റിവിറ്റി കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ടു തൗസൻഡ് ട്വന്റി ഫൈവിൽ നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. പ്രൊഫഷണൽ ലൈഫിലാണ് കുറച്ചും കൂടി അഡ്വാൻസ്മെന്റും കുറച്ചും കൂടി ഉയർച്ചയും നിങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ സ്ഥാനം, ഹയർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ്, വേറെ ഒരു കൺട്രിയിൽ നിന്ന് വേറൊരു കൺട്രിയിലേക്ക് പോകാൻ സാധിക്കുക, പ്രമോഷൻസ് കിട്ടുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് നിന്ന് കുറച്ചും കൂടി അപ്ഗ്രഡേഷൻ തന്നെ ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് നിന്ന് തന്നെ കിട്ടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു പ്ലേസിൽ ജോലി ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവിടേക്ക് നിങ്ങൾക്ക് കിട്ടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അവിടെ തന്നെ നിങ്ങളെ തിരിച്ചു വിളിക്കുക.
ഈ കൈൻഡ് ഓഫ് രീതിയിലെ പ്രൊഫഷണൽ ലക്കുകൾ കാണുന്നുണ്ട്. അതുപോലെ കോമ്പറ്റേറ്റീവ് എക്സാമിലും നമുക്ക് സ്റ്റെബിലിറ്റി കിട്ടാനുള്ള അല്ലെങ്കിൽ നമുക്ക് അത് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ചാൻസസ് കാണുന്നുണ്ട്. പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, പ്രൊഫഷണൽ ആയിട്ടുള്ള വിദ്യാഭ്യാസങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ലിസ്റ്റിൽ നമ്മുടെ പേര് വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നമുക്ക് സെലക്റ്റഡ് ആകാനുള്ള സാധ്യത കാണുന്നുണ്ട്. And within two thousand twenty five നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ വരുമെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ടെൻ ഓഫ് പെന്റക്കിൾസ് എപ്പോഴും ഹൈ സ്റ്റാൻഡേർഡ്, അത് high stability, high state of living, അതായത് ഉയർച്ച, അതായത് റിച്ച് ക്ലാസ്സിലേക്കുള്ള എൻട്രി, അങ്ങനത്തെ എനർജിയാണ് കാണിക്കുന്നത്. കാരണം എവറിത്തിങ് is stable. കണ്ടോ, രണ്ടുപേർക്കും അവരുടെ മുഖത്ത് നോക്കി അവർക്ക് ടെൻഷൻ അടിക്കാനുള്ള ഒന്നുമില്ല. Because everything അവർക്ക് പൈസ കൊണ്ട് മേടിക്കാൻ സാധിക്കും. പൈസ കൊണ്ടെല്ലാം മേടിക്കാൻ സാധിക്കില്ല, അത് വേറൊരു ഇതാണെങ്കിലും പൈസ കൊണ്ട് നമുക്ക് മേടിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. ഓക്കെ, ആക്ച്വലി മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ മണി നമുക്ക് സന്തോഷം കൊണ്ടുതരും, അല്ലെങ്കിൽ സന്തോഷം നമുക്ക് മേടിക്കാൻ സാധിക്കും, പലപ്പോഴും സാധിക്കും. സോ ആ ഒരു രീതിയിലേക്ക് എത്തണമെങ്കിൽ you must work hard. So നിങ്ങൾ തന്നെ ഒരു റുട്ടീൻ ഉണ്ടാക്കുക, എന്നിട്ട് നിങ്ങൾ തന്നെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് വളരെ പോസിറ്റീവ് ഔട്ട്കംസ് ഉണ്ടാകുന്നതായിരിക്കും. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ലാപ്പിസ് ലസൂലി എന്ന ക്രിസ്റ്റൽ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഒത്തിരി ബെനിഫിറ്റ് നൽകുന്നതായിരിക്കും. എക്സ്പെഷ്യലി നിങ്ങൾ ഗവൺമെന്റ് ജോലിക്ക് ട്രൈ ചെയ്യുന്നുണ്ട്, വിദ്യാഭ്യാസത്തിന് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാപ്പിസ് സ്റ്റോണ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇതായിരുന്നു പൈൽ നമ്പർ വൺ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എനർജി. ഇനി ഏഞ്ചൽസിന്റെ ഗൈഡൻസ് എന്താണെന്നും കൂടി നോക്കിയിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. ഹോപ്പ് നിങ്ങൾക്കിത് വളരെയധികം ഹെൽപ്ഫുൾ ആകുന്നു. മെയിൻലി ഇതിനകത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള പോയിന്റ് നിങ്ങളുടെ ഡിസ്ട്രാക്ഷൻസ് നിങ്ങൾ മാറ്റുക. ഇപ്പൊ നിങ്ങൾക്കതൊരു വലിയ ഡിസ്ട്രാക്ഷൻ ആയി തോന്നും, പക്ഷെ പിന്നെ നിനക്ക് നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളുടെ ചുറ്റും നിങ്ങളെ സഹായിക്കുന്ന, നിങ്ങൾക്ക് നന്മ വരുത്തുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പുതിയൊരു ബിസിനസ് തുടങ്ങണമെങ്കിലും അതിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ കൂടെ മാത്രം നിൽക്കാൻ ശ്രമിക്കുക. പെർഫെക്റ്റ് ടൈമിംഗ് ആണ് നിങ്ങളുടേത്. ഇപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. പല കാര്യങ്ങളും നിങ്ങൾ ഉപേക്ഷിച്ചതിനെ ഒന്നും കൂടി റീകൺസിഡർ ചെയ്യുക. വിദ്യാഭ്യാസം അതുപോലെ മറ്റു കാര്യങ്ങൾ നിങ്ങൾ നിർത്തി വെച്ചതാണെങ്കിൽ ഒന്നും കൂടി റീസ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ജോലി നിർത്തിയതാണെങ്കിൽ ഒരിക്കൽ കൂടി ഒന്നും കൂടി ജോലിക്ക് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. Because നിങ്ങൾക്ക് പോസിറ്റിവിറ്റി കിട്ടും ആൻഡ് ഓവറോൾ എനർജിയിൽ സക്സസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയും ഇവിടെയും അലഞ്ഞു തിരിഞ്ഞ് നടക്കാതെ നിങ്ങളുടെ കരിയറിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഉണ്ടാക്കാം എന്നതാണ് കിട്ടിയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ആൻഡ് ഈവൻ നിങ്ങൾക്കത് റെസൊണേറ്റ് ആയില്ലെങ്കിൽ സെക്കൻഡ് പൈൽ കണ്ടു നോക്കുക. ക്രിസ്റ്റൽസോ പേഴ്സണലൈസ്ഡ് റീഡിങ്ങോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം, അല്ലെങ്കിൽ അടുത്ത പൈലിൽ കാണുന്നതായിരിക്കും. Bye bye, love you guys. Guys, അപ്പോൾ നിങ്ങൾ പൈൽ നമ്പർ ടു കോംപ്രമൈസ് എന്ന കാർഡാണ് സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ എനർജി എന്താണ്, നിങ്ങളുടെ കരിയർ അല്ലെങ്കിൽ നിങ്ങളുടെ കോമ്പറ്റേറ്റീവ് എക്സാംസുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തിക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഗൈഡൻസ് എന്താണ് എന്നതിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Guys, Two of wands കിട്ടിയിട്ടുണ്ട് നമുക്ക്. ആൻഡ് ഓൾസോ നമുക്ക് ജഡ്ജ്മെന്റ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് എനർജി ഒക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾ പാസ്റ്റിലെ എന്തോ ഒരു കാര്യം അല്ലെങ്കിൽ ഈ ഒരു അംബീഷൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടും വേറെന്തോ കാര്യത്തിൽ ഡിസ്ട്രാക്റ്റഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. നിങ്ങൾ എപ്പോഴും മൂവ് ഫോർവേഡ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. അല്ലെങ്കിൽ ഇപ്പൊ മുൻപ് എപ്പോഴും നിങ്ങൾക്കൊരു തടസ്സം ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം, ആ തടസ്സം ഇനിയും വരും, അല്ലെങ്കിൽ ഇനിയും ഉണ്ടാകും, അല്ലെങ്കിൽ ആ തടസ്സം കാരണം ഇപ്പോഴും പല കാര്യങ്ങളും സാധ്യമല്ല എന്ന രീതിയിൽ നിങ്ങൾ ഈ സെലക്ട് ചെയ്തതുപോലെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഇല്ലാത്തൊരു ബൗണ്ടറി വെച്ചിട്ട് നിങ്ങൾ ഓ അത് എന്തായാലും നടക്കത്തില്ലല്ലോ, പോയാൽ ഇങ്ങനെയല്ലേ കിട്ടത്തുള്ളൂ എന്ന രീതിയിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ അതിനുവേണ്ടി വർക്ക് ചെയ്യാനോ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കാനോ ദൂരം സഞ്ചരിക്കാനോ താല്പര്യപ്പെടുന്നില്ല. എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ രണ്ട് ദിവസം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, മൂന്നിൻ്റെ അന്നോ ഇതൊന്നും നടക്കത്തില്ല, ഇതൊന്നും കിട്ടത്തില്ല, ഇതൊന്നും പോസിബിൾ അല്ല. അല്ലെങ്കിൽ ഇപ്പൊ ഒരു വ്യക്തിക്ക് സക്സസ് കിട്ടുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്ത്, എനിക്കും പഠിച്ചെടുക്കാവുന്നുള്ളൂ, അല്ലെങ്കിൽ എനിക്കും കയറി പോകാവുന്നതേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് മറ്റൊരു വ്യക്തിക്ക് സക്സസ് കിട്ടുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് രണ്ട് മൂന്ന് ദിവസം വർക്ക് ചെയ്യാൻ നിൽക്കും. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വർക്കൊക്കെ കുറയും, നമ്മൾ വേറെ ഏതോ ചിന്തയിലേക്ക് പോവും, നമ്മൾ കോംപ്ലിക്കേറ്റഡ് ചിന്തയിലാകും, നമ്മൾ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഏർപ്പെടും. നമുക്ക് പിന്നെ ഭയങ്കര ചിന്തയാണ്. പഠിക്കാനിരിക്കുമ്പോൾ നമുക്ക് വളരെയധികം ചിന്തകൾ കൂടുതലാണ്. കാരണം പിന്നെ നമുക്ക് നമ്മുടെ പണ്ട് നമ്മളെ ചതിച്ചിട്ട് പോയ കാമുകനെ കുറിച്ച് ഓർമ്മ വരും, കാമുകിയെ കുറിച്ച് ഓർമ്മ വരും, അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ സ്പാർക്ലിംഗ് എനർജിയിൽ ചിന്തിച്ച് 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 പോവാ. ഭയങ്കര ആലോചനയും ചിന്തയും ഡിസ്റ്റർബൻസും മാത്രമാണ് നിങ്ങൾക്ക്. അതുപോലെ തന്നെ നിങ്ങൾ പാസ്റ്റിൽ സ്റ്റക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മറ്റൊരാളോട് ചോദിക്കുമ്പോൾ ഞാൻ ഭയങ്കര പഠനമാണ്, ഞാനിപ്പോൾ ക്രാക്ക് ചെയ്ത് കളയും എക്സാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഇതാക്കും എന്ന രീതിയിലുള്ള കോൺഫിഡൻസ് കാണിക്കും. ഓവർ ഒന്നുകിൽ ഓവർ കോൺഫിഡൻസ് ആയിരിക്കും, ഇല്ലെങ്കിൽ ലെസ് പ്രിപ്പറേഷൻ ആണ്, ഡിസ്ട്രാക്ഷൻ വളരെ കൂടുതലാണ്, നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന ഒബ്സ്റ്റക്കിൾസും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ്. അതായത് ചില ആൾക്കാർ പറയില്ലേ, പഠിക്കാനിരിക്കുമ്പം അസുഖവും വഴിയേ വരും, പിന്നെ എനിക്ക് അത് പറ്റില്ല ഇത് പറ്റില്ല, ബുക്ക് തുറക്കുമ്പോൾ പിന്നെ എനിക്ക് പനിയാണ്. അങ്ങനത്തെ ഹെൽത്ത് ഇഷ്യൂസ് റിലേറ്റഡ് ആയിട്ടും നിങ്ങളുടെ പഠിത്തം നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ശ്രമിക്കുന്ന നിങ്ങളുടെ സക്സസ് നിനക്ക് നിങ്ങൾക്ക് കിട്ടുന്നില്ല. ഒന്ന് പൈസ കയ്യിൽ വരുമ്പോഴത്തേക്ക് അതിനേക്കാൾ കൂടുതൽ ചെലവുകൾ വന്നു കയറും, ഇങ്ങനത്തെ ഒരവസ്ഥ. അതുപോലെ ഒന്നിൽ കൂടുതൽ തവണ പരിശ്രമിച്ചിട്ടും കിട്ടാതാവുമ്പോൾ നമുക്ക് തന്നെ സ്വയം ഹോപ്പ് വിടുക. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, അൺടിൽ ആൻഡ് അൺലെസ് നമുക്ക് കിട്ടുന്നത് വരെ പരിശ്രമിക്കുക എന്നതാണ് നമ്മുടെ വിൽ എന്നത്.
നമുക്കൊരു വ- കാര്യത്തിൽ പാഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ പരമാവധി നമ്മളതിനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് മാറുന്നത്. ജീവിതത്തിൽ നമ്മൾ എന്ത് പഠിച്ചാലും എന്ത് അറിവ് നേടിയാലും അത് നമുക്ക് ഒരിക്കലും നഷ്ടമാവില്ല. എവിടെയെങ്കിലും നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒരു പ്രാവശ്യം ഹിറ്റ് ചെയ്തു, രണ്ട് പ്രാവശ്യം ഹിറ്റ് ചെയ്തു, മറ്റുള്ളവർ എന്തുകൊണ്ട് നമ്മളെക്കാൾ മുകളിൽ കയറുന്നു? കാരണം നമ്മളെക്കാൾ കൂടുതൽ എഫേർട്ട് അവർ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് നമ്മളെക്കാൾ ഉയർച്ച കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യവും ആ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്തിട്ട് നമുക്കത് സക്സസ് ആകുന്നില്ലെങ്കിൽ നമ്മൾ ഹോപ്പ് വിടുകയല്ല മനസ്സിലാക്കേണ്ടത്. നമ്മളെക്കാൾ കൂടുതൽ അധ്വാനിക്കുന്ന വ്യക്തികൾ നമ്മുടെ മുന്നിലുണ്ട്. സോ നമ്മുടെ എഫേർട്ട് പോരാ, നമ്മൾ ഇനിയും എഫേർട്ട് ഇടണം എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും സമയമില്ല, പഠിക്കാൻ പറ്റുന്നില്ല, അതാണ് ഇതാണ്, സമയം പോയി, വേക്കൻസി ഇല്ല, ഒരു വേക്കൻസിക്ക് വേണ്ടി ഞാൻ എന്ത് പഠിക്കാനാണ്, ഇങ്ങനത്തെ രീതിയിലുള്ള കമ്മ്യൂണിക്കേഷനാണ് നിങ്ങൾ നിങ്ങളുടെ മൈൻഡുമായിട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എനിക്കൊന്നും കിട്ടില്ല, കുറെ പ്രാവശ്യം ശ്രമിച്ചതാ, ഇനി ഇതൊന്നും പോസിബിൾ അല്ല, ചുമ്മാ പഠിക്കാത്തവന് കിട്ടും, പഠിക്കുന്ന എനിക്കൊന്നും കിട്ടത്തുമില്ല, അല്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ചു കൊടുത്തവന് കിട്ടും, എനിക്ക് കിട്ടത്തില്ല. നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, അവർക്കറിയാം അറിയാത്ത കാര്യം നിങ്ങളുടെ അടുത്തേക്ക് വന്ന് പഠിക്കാൻ അവർ ശ്രമിച്ചു ഇല്ലേ? നിങ്ങൾക്കറിയാത്ത കാര്യം അവരോട് ചോദിച്ച് പഠിക്കാൻ നിങ്ങൾ ശ്രമിച്ചു, നിങ്ങൾ അവരെ പഠിപ്പിക്കാനല്ലേ ശ്രമിച്ചുള്ളൂ. അപ്പൊ നിങ്ങളാണോ അവരാണോ കൂടുതൽ എഫേർട്ട് എടുത്തത്? ചില ആൾക്കാർക്ക് ഓ കോമ്പറ്റീഷൻ ഒത്തിരി ആൾക്കാർ എഴുതുന്നുണ്ടല്ലോ, രണ്ട് സീറ്റിന് വേണ്ടി പതിനായിരങ്ങൾ എഴുതുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ ഞാൻ ഇതിനകത്ത് പരിശ്രമിച്ചിട്ട് കാര്യമില്ല, ഇങ്ങനെ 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 ഓരോ നെഗറ്റീവ് തോട്ട്സ് ആണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, രണ്ട് സീറ്റിന് പതിനായിരം പേര് എഴുതുന്നുണ്ടെങ്കിലും അതിൽ അതിൽ ആ പതിനായിരം പേരുടെ അതേ കോമ്പറ്റീഷനിൽ കയറിയിട്ട് എഴുതിയ രണ്ടു പേർക്ക് തന്നെയാണ് കിട്ടുന്നത്. അപ്പൊ എന്തുകൊണ്ട് ആ രണ്ട് സീറ്റിലൊന്നും നിങ്ങൾക്കായിക്കൂടാ എന്ന് വേണം പല കോമ്പറ്റേറ്റീവ് എക്സാമിലാണെങ്കിലും പല ജോബിലാണെങ്കിലും യു പി എസ് സി ആണെങ്കിലും ഗവൺമെന്റ് ജോലിയാണെങ്കിലും നമ്മൾ ചിന്തിക്കാൻ. സോ നിങ്ങൾ ചിന്തിക്കുന്നതിന്റെ ഓപ്പോസിറ്റ് ആണ് എല്ലാവരും ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ നിങ്ങൾക്ക് കരിയർ ഗ്രോത്ത് കിട്ടണമെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നതാണ് കാണുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള ട്രോമാസിനെ നിങ്ങൾ എടുത്ത് കളഞ്ഞ് നിങ്ങൾ ഹീൽ ചെയ്തിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ നിങ്ങൾ അബണ്ടൻസ് ബ്രേസ്ലെറ്റ് ഇട്ടിട്ടോ നിങ്ങളുടെ കരിയർ നല്ല രീതിയിൽ പോകുന്ന ഒരു ബ്രേസ്ലെറ്റ് ഇട്ടിട്ടോ ഒന്നും കാര്യമില്ല. നിങ്ങൾ സെൽഫ് ഹീൽ ചെയ്യുക. നിങ്ങൾ സെൽഫ് ഹീൽ ചെയ്ത് പുറത്തേക്ക് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് പോസിറ്റിവിറ്റി കിട്ടൂ. ഇല്ലാതെ സെൽഫ് ഹീൽ ചെയ്യാതെ അതിന്റെ മുകളിൽ നിങ്ങൾ സിട്രിൻ ഇട്ടിട്ടോ അവെഞ്ചുറിൻ ഇട്ടിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. അത് നിങ്ങൾ സെൽഫ് ഹീൽ ചെയ്ത് സ്റ്റേബിൾ ആകുക. സെൽഫ് ഹീൽ ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വൈറ്റ് കളർ ബ്രേസ്ലെറ്റ് ആണ് ഇടേണ്ടത്. അതായത് ഹോലൈറ്റ് അല്ലെങ്കിൽ മൂൺ സ്റ്റോണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആമസോണൈറ്റ് ഇടാം. സെൽഫ് ഹീൽ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പോസിറ്റിവിറ്റി ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഇതിനകത്ത് പറയുന്നത്. ആൻഡ് ഇതാണ് ഈ ഒരു ഈ ഒരു കാർഡാണ് പലപ്പോഴും നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത്. അതായത് ഓവർ കോൺഫ് ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആണ്. ആ ഓവർ കോൺഫിഡൻസിനേക്കാൾ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി better. Okay, and this is howlite crystal. ഇതാണ് നമ്മുടെ ഹോളൈറ്റ് ക്രിസ്റ്റൽ എന്ന് പറയുന്നത്. അപ്പോൾ പൈൽ നമ്പർ ടു, നിങ്ങൾക്ക് പേഴ്സണൽ ഹീലിംഗ് ആണ് വേണ്ടതെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ് റിലാക്സേഷൻ ആണ് വേണ്ടതെങ്കിൽ you can go for howlite. Howlite അല്ലെങ്കിൽ നിങ്ങൾ മൂൺ സ്റ്റോണിന് പോവുക. എന്നിട്ട് സ്വയമേ നിങ്ങൾ ഹീൽ ആവുക, നിങ്ങൾ റിക്കവർ ആവുക, നിങ്ങളുടെ ട്രോമാസ് റിലീസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ കരിയർ ഇംപ്രൂവ്മെന്റ് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഹോളൈറ്റ് അല്ലെങ്കിൽ ആമസോണൈറ്റ് അല്ലെങ്കിൽ മൂൺ സ്റ്റോൺ. ഓക്കെ, ഈ മൂന്ന് ക്രിസ്റ്റൽസ് നിങ്ങൾ ധരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അല്ലാതെ നിങ്ങൾ സ്ട്രെയിറ്റ് ടു നമ്മുടെ സിട്രിനോ അല്ലെങ്കിൽ കൈൻഡ് ഓഫ് അവെഞ്ചറിനോ പോയിട്ട് സക്സസ് മേടിക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പോസിബിൾ ആയിരിക്കില്ല. ഓക്കെ, കാരണം എന്ന് പറയാമല്ലോ, നിങ്ങൾക്ക് പ്രതീക്ഷകളുണ്ട്, പക്ഷെ നിങ്ങൾക്ക് എത്ര പൊട്ടൻഷ്യൽ ഉണ്ട്, നിങ്ങൾക്ക് എത്രത്തോളം അത് ചെയ്യാൻ സാധിക്കും ഇല്ല എന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ ഭയങ്കര സംശയമാണ്. നിങ്ങൾക്ക് തന്നെ ഞാൻ ഡിസേർവ് ചെയ്യുന്നുണ്ടോ, ഇത് ചോദിച്ചിട്ട് കാര്യമുണ്ടോ, ഇതിന് എനിക്ക് അർഹതയുണ്ടോ ഇല്ലയോ എന്നൊക്കെയാണ് നിങ്ങളുടെ മനസ്സിൽ. ആദ്യം നമുക്ക് അർഹതയുണ്ട് എന്ന് മനസ്സിലാക്കുക, എന്നിട്ട് അതിനുവേണ്ടി വർക്ക് ചെയ്യുക. തുടക്കത്തിൽ തന്നെ സംശയ രോഗത്തിൽ നിന്നിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ സംശയിച്ചാലേ നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു കാര്യത്തിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജോളം നമ്മൾ നെഗറ്റീവ് എനർജിയിൽ ഇട്ടു എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് ഞാൻ സക്സസ് ആവോ ഞാൻ സക്സസ് ആവോ എന്ന ചോദ്യം പാടി നടക്കാതെ ഞാൻ സക്സസ് ആകുമെന്നുള്ളിൽ വിശ്വാസം ഉറപ്പിച്ച് വർക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഗവൺമെന്റ് ജോലി കിട്ടും. യു പി എസ് സി ആണോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. കോമ്പറ്റേറ്റീവ് എക്സാം ആണോ, എബ്രോഡ് നിങ്ങൾക്ക് പോണോ, M O H, HAAD, whatever it is, ഏത് എക്സാം ആണെങ്കിലും നിങ്ങൾക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റും. മറ്റൊരാളോട് പോയി ഇത് എനിക്ക് എഴുതാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നതിനേക്കാൾ എനിക്ക് എഴുതാൻ പറ്റും, ഞാൻ ഞാൻ പിന്നെ പഠിക്കുന്നത് എന്തിനാ എന്ന ഒരു മൈൻഡ് സെറ്റിൽ ഇരിക്കുക. മറ്റൊരാളെ നിങ്ങളെ മറ്റൊരാളെ കൊണ്ട് നിങ്ങളെ അനലൈസ് ചെയ്യിപ്പിക്കുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ സ്വയം അനലൈസ് ചെയ്ത്, കാരണം മറ്റൊരാൾ പുറമേ നിന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ കുറ്റങ്ങളോ കുറവുകളോ അവർക്ക് ഒരിക്കലും മനസ്സിലാവാൻ പോകുന്നില്ല. അവരുടെ പെർസ്പെക്റ്റീവിൽ നിന്ന് നോക്കുന്നത് അവരുടെ കുറ്റങ്ങളും കുറവുകളും ആയിരിക്കും. ഓക്കെ, നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കി നിങ്ങളെ തന്നെ അനലൈസ് ചെയ്ത് നിങ്ങളെ തന്നെ അപ്ഡേറ്റ് ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഗുണം കിട്ടുക. ആൻഡ് ഓൾസോ ഇൻഡിവിജ്വൽ ആയിട്ട് വളരാൻ ശ്രമിക്കുക. കൂട്ടത്തിൽ പറക്കാൻ അല്ലെങ്കിൽ ഒരുമിച്ച് പറക്കാൻ ശ്രമിക്കാതെ ഒറ്റയ്ക്ക് പറക്കാൻ ശ്രമിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അതുപോലെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിൽ വേറൊരു വ്യക്തിയെ ഉപകരിക്കേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യമില്ല. കാരണം അതിനകത്ത് എത്ര സീറ്റ് ഉണ്ടോ അത്രയും സീറ്റിൽ ഒരു സീറ്റ് കരസ്ഥമാക്കുക അല്ലെങ്കിൽ അതിൽ ഒന്നാമതാകുക എന്നതാണ് നമ്മുടെ ഡിസയർ എങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്നതിനേക്കാൾ ഉപരി സെൽഫ് ഗ്രോത്തിനും ഇൻഡിവിജ്വൽ ഗ്രോത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിപ്പോ എത്ര കുടുംബക്കാരാണെന്ന് പറഞ്ഞാലും എത്ര ഫ്രണ്ട് ആണെങ്കിൽ എന്ന് പറഞ്ഞാലും, കാരണം ഫ്രണ്ടിന് കിട്ടിയ സീറ്റ് നിങ്ങൾക്ക് വേണ്ടി മാറിത്തരാൻ അവർ തയ്യാറാവോ? ഇല്ല. അപ്പൊ പിന്നെ നിങ്ങൾക്കുള്ള ആ ഒരു കൈൻഡ് ഓഫ് പൊട്ടൻസി അവരെ വളർത്താൻ നിങ്ങൾ ഉപയോഗിക്കുന്നേക്കാൾ നിങ്ങളുടെ ഇൻഡിവിജ്വൽ ഗ്രോത്തിന് ഉപയോഗിക്കുന്നതല്ലേ നല്ലത്. കോമ്പറ്റേറ്റീവ് എക്സാംസിനെ കോമ്പറ്റേറ്റീവ് രീതിയിൽ കാണുക.
അതുപോലെ തന്നെ ഒത്തിരി മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള desires, maybe alcohol addiction, maybe physical ആയിട്ടുള്ള ഇൻഫ്ലുവൻസസ്, ലിവിങ് ടുഗദർ, അല്ലെങ്കിൽ may be extra marital affair, അങ്ങനെയുള്ള, അല്ലെങ്കിൽ ലവ് കണക്ഷൻസ്, അല്ലെ ഒന്നിൽ കൂടുതൽ ലവ് കണക്ഷൻസ് വെക്കുക ഫോർ എന്റർടൈൻമെന്റ്, ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങളുടെ പഠനത്തെ വളരെയധികം ഡിസ്ട്രാക്ട് ചെയ്യുന്നുണ്ട്. ഈ കൈൻഡ് ഓഫ് കാര്യങ്ങളിൽ നിങ്ങൾ ഡിസ്ട്രാക്ട് ആകുമ്പോൾ നിങ്ങൾക്ക്, അല്ലെങ്കിൽ എപ്പോഴും ട്രിപ്പ് പോവുക, കറങ്ങാൻ പോവുക, ഒരു സൺഡേ പോലും വീട്ടിലിരിക്കാതിരിക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ നിങ്ങളിങ്ങനെ ആ എല്ലാം കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ പഠിക്കാമെന്ന രീതിയിൽ ഇരിക്കുകയാണ്. നിങ്ങൾ സ്റ്റഡി ആൻഡ് സ്ലോ ആയിട്ടുള്ള ആൾക്കാരാണ് എപ്പോഴും റേസ് വിൻ ചെയ്യുന്നത്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് താല്പര്യമില്ല, ഒരു തലേദിവസം രാത്രി ബുക്ക് തുറന്നിരുന്ന് എല്ലാം പഠിച്ചിട്ട് അങ്ങ് പോയി എഴുതാം എന്ന രീതിയിലാണ് ഇരിക്കുന്നതെങ്കിൽ it's not possible. അങ്ങനെയാണ് നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ളതെങ്കിൽ അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഇതുവരെ കിട്ടാത്തത്. അതുപോലെ തന്നെ ഇപ്പൊ കയ്യിലുള്ള ജോബിനെ കളയാനും മേലെ എന്നാൽ ഗവൺമെന്റ് ജോലിയും വേണം, എന്നാൽ വീട്ടിലെ കാര്യവും നോക്കണം, എന്നാൽ കൊച്ചിന്റെ കാര്യവും നോക്കണം, അങ്ങനെ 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 കുറെ ഡിസ്ട്രാക്ഷൻ. ഏതെങ്കിലും ഒന്നിൽ നമ്മൾ പൂർണ്ണമായും കോൺസെൻട്രേറ്റ് ചെയ്താലേ നമുക്ക് മുന്നേറ്റം, ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ റിലേഷൻഷിപ്പും പലപ്പോഴും നിങ്ങളുടെ കരിയറിൽ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അല്ലെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ ഒരു ജോലി കാണുന്ന കിട്ടുന്നതിന് മുമ്പേ, അത് വർക്ക് ചെയ്യുന്നതിന് മുമ്പേ അത് കിട്ടിക്കഴിഞ്ഞിട്ടുള്ള കിനാവുകൾ കണ്ടുകൊണ്ട് സമയം കളയാണ് നിങ്ങൾ, അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്ര മാർക്കിന് മുകളിൽ ലഭിച്ചു, നിങ്ങൾക്ക് ഇത്ര റാങ്കിന് ഉള്ളിൽ നിങ്ങൾ വന്നു എന്ന രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുക, അത് കുറച്ചും കൂടി നല്ലതായിരിക്കും. കോമ്പറ്റേറ്റീവ് എക്സാംസ് അല്ലെങ്കിൽ പി എസ് സി എക്സാംസ് അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ സ്കൂൾ കോളേജ് എക്സാം ആണെങ്കിലും ഇത്ര മാർക്കിന് മുകളിലാണ് നിങ്ങളുടെ ഇതെന്ന് പ്രാർത്ഥിക്കൂ, അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യുക, കുറച്ചും കൂടി നല്ലതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒക്കെ ഒരു ഗോളിന് മുന്നോട്ട് ഇറങ്ങുകയാണെങ്കിൽ ദയവായി ചുറ്റുമുള്ളവരടുത്ത് പറയാതിരിക്കുക. Because ഈ സെവൻ ഓഫ് സോർഡ്സ് അല്ലെങ്കിൽ four of swords energy, also black magic energy, അതുപോലെ തന്നെ കണ്ണ് ദോഷം, അല്ലെങ്കിൽ ഓ കിട്ടിപ്പോയാൽ എന്ത് ചെയ്യും, തറയിലായിരിക്കില്ല നിൽക്കുന്നുണ്ടാവുക, ഈ കൈൻഡ് ഓഫ് രീതിയിലുള്ള ടോക്സ് ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സേഫ് ആയിട്ടിരിക്കുക, നിങ്ങളുടെ ഗോള് പരസ്യമായി പറഞ്ഞു നടക്കാതിരിക്കുക, നിങ്ങൾ ഇൻഡിവിജ്വലി വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ അതിന് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് പബ്ലിഷ് ചെയ്യുക. Because നിങ്ങൾ ആരെ ആരെങ്കിലും അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു റുട്ടീൻ പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റാതെ വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോൺസ്റ്റന്റ്ലി കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരും, പിന്നെ നിങ്ങൾക്ക് പഠിക്കാൻ സമയം കിട്ടാതെ വരും. ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻ ഉണ്ടാകുന്നത് kind of a black magic energy, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടരുത് എന്ന രീതിയിൽ നിങ്ങളുടെ സ്വന്തം റിലേറ്റീവ്സ് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇൻ ഇൻ ബിറ്റ്വീൻ നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ മേ ബി കോമ്പറ്റീഷൻ ഉണ്ടായിരിക്കും. സോ സൂക്ഷിക്കുക, നിങ്ങൾ സൈലന്റ് ആയിട്ട് വർക്ക് ചെയ്യുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗോൾസ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പ്രൊട്ടക്ഷൻ ബ്രേസ്ലെറ്റ്സ് ധരിക്കുന്നത് നല്ലതായിരിക്കും. എക്സ്പെഷ്യലി നിങ്ങൾക്ക് ടൈഗർ I പോലുള്ള ക്രിസ്റ്റൽസിന് പോകാം. ഇതാ this is tiger eye. ഇങ്ങനെയുള്ള പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ബ്ലാക്ക് ടർമലിൻ പോലുള്ള പ്രൊട്ടക്ഷന് പോകുന്നത് വളരെ നല്ലതായിരിക്കും. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. Because തലങ്ങും വിലങ്ങും ഒക്കെ നിങ്ങൾക്ക് എന്താണ് ബ്ലാക്ക് മാജിക് എനർജി അല്ലെങ്കിൽ കണ്ണുദോഷങ്ങൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്.
അതൊക്കെ നിങ്ങളുടെ കരിയറിൽ ഒരു ഹിൻഡറൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ സക്സസിന് ഒരു ഹിൻഡറൻസ് ആകുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങൾ ഗവൺമെന്റ് ജോലിയാണോ, നിങ്ങളൊരു ടീച്ചർ ആവാനാണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ പുറത്തു പോയി പഠിക്കാനാണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തൊരു ജോലിയാണോ ആവശ്യം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കടബാധ്യതയിൽ നിന്ന് ഉയരണം, അല്ലെങ്കിൽ ഒരു ഓൺട്രപ്രണർ ആവണം, ഒരു ബിസിനസ് മാൻ ആകണം എന്നൊക്കെയാണോ നിങ്ങളുടെ ആഗ്രഹം. എന്നാൽ ആ ഒരു പെർട്ടിക്കുലർ സ്ഥാനത്തിരിക്കാൻ ഞാൻ ഡിസേർവ് ചെയ്യുന്നു എന്ന രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി ഗുണം കിട്ടും. അതുകൊണ്ട് തന്നെ ഗൈസ്, ഓവറോൾ എനർജിയിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് സൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമായിട്ട് പ്രിപ്പറേഷൻ ചെയ്യുകയാണ്, കറക്റ്റ് ആയിട്ടുള്ള പ്രൊട്ടക്ഷൻസ് നിങ്ങൾ എടുക്കുകയാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുകയും ഞാൻ ഈ പറഞ്ഞ രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഞാൻ ഡിസേർവ് ചെയ്യുന്നുണ്ടെന്ന രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള റിസൾട്ട്സ് ഉണ്ടാവും. പക്ഷെ ഹീലിംഗിൽ ഏർപ്പെടുക, ഹീലിംഗ് പ്രോസസ്സ് ചെയ്യുക. കാരണം എപ്പോഴും പറയുന്നത് പോലെ നമ്മളിപ്പോ ഒരു ഹാളിൽ ഒരു ഫംഗ്ഷൻ നടത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ആ ഹാളിൽ മുഴുവൻ അഴുക്കാണെങ്കിൽ അതിന്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചാൽ ആ ഹാള് ഫംഗ്ഷന് യോഗ്യമാകുമോ, സക്സസിന് യോഗ്യമാകുമോ എന്നത് വലിയൊരു ചോദ്യചിഹ്നല്ലേ? ഒരിക്കലും യോഗ്യമാവില്ല. നമ്മൾ ആദ്യമേ അവിടെയുള്ള കച്ചറകളെല്ലാം മാറ്റി അതിനെ തൂത്തു തുടച്ച് വൃത്തിയാക്കി നല്ല ഒരു ഹോളാക്കി മാറ്റിയതിന് ശേഷം അതിനെ അലങ്കരിച്ചാൽ മാത്രമേ അവിടെ ഒരു സക്സസ്ഫുൾ പാർട്ടി നടക്കത്തുള്ളൂ, അല്ലെ? ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മൈൻഡും നമ്മുടെ ശരീരവും നമ്മുടെ സോളും ഒക്കെ. നമ്മൾ അലങ്കോലമായിട്ട് കിടക്കുകയാണെങ്കിൽ അതിനകത്ത് അതിന്റെ മുകളിൽ കയറുന്ന മാനിഫെസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഹീൽ ആവുക, ആഫ്റ്റർ that നമ്മൾ അവിടെ അലങ്കരിക്കുക, ആഫ്റ്റർ that നമ്മൾ അവിടെ സക്സസ് സെലിബ്രേറ്റ് ചെയ്യുക. മനസ്സിലായോ? അങ്ങനെയായിരിക്കും നമുക്ക് പോസിബിൾ ആവുക. സോ അത് മനസ്സിലാക്കാം. അല്ലാതെ നമ്മളത് വൃത്തിയാക്കാതെ ഹീൽ ചെയ്യാതെ ആ പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഏരിയയിൽ പിന്നെയും പിന്നെയും സക്സസ് കൊണ്ടുവരണം എന്ന രീതി മാനിഫെസ്റ്റ് ചെയ്താൽ എത്ര വർഷം നിങ്ങൾ പരിശ്രമിച്ചാലും നിങ്ങൾക്ക് അത് കിട്ടാൻ പോകുന്നില്ല. അവസാനം നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കാൻ പറ്റില്ല, ഇതൊക്കെ ഇതൊക്കെ കള്ളത്തരമാണെന്നും പറഞ്ഞ് നിങ്ങൾ വലിച്ചെറിഞ്ഞിട്ട് പോകും. വലിച്ചെറിഞ്ഞിട്ട് പോകുന്നതിന്റെ റീസൺ അല്ലെങ്കിൽ ഇഫക്ട് കിട്ടാത്തതിന്റെ റീസൺ നിങ്ങൾക്ക് അതിന്റെ കോർ അറിയില്ല, അല്ലെങ്കിൽ പലപ്പോഴും നിങ്ങൾ അതിന്റെതായിട്ടുള്ള എനർജി അനുഭവിച്ചില്ല. എത്രയോ ആൾക്കാർക്ക് ത്രൂ മാനിഫെസ്റ്റേഷൻ തന്നെ പല കാര്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, ഒന്ന് സീറോയിൽ നിന്ന് ഹീറോ ആകാൻ വരെ പറ്റുന്ന കൈൻഡ് ഓഫ് മാസ്റ്റർ എനർജിയാണ് നമ്മുടെ മനസ്സിലുള്ളത്. പക്ഷേ മെറ്റീരിയലിസ്റ്റിക് ലൈഫ് നിൽക്കുന്ന ആൾക്കാർക്കൊന്നും ആ ഒരു ഡിസിപ്ലിനും ചിട്ടയിലും പോകാൻ സാധിക്കില്ല. അവർ അവർക്കത് സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ടൊരു കാര്യം ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടാവും. അതിന് മറ്റുള്ളവരുടെ വളർച്ചയെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എനർജി ഇല്ല എന്ന് കുറ്റപ്പെടുത്തിയിട്ടോ യാതൊരു കാര്യമില്ല. Because അനുഭവസ്ഥർ ഒത്തിരിയാണ്. ഓക്കെ, സോ എപ്പോഴാണോ നിങ്ങൾക്ക് ഈ ഒരു കാര്യം വേണ്ടത് അതിനു വേണ്ടി നിങ്ങൾ റെഡി ആവുക. ഓക്കെ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് നിങ്ങളുടെ മനസ്സിനോട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി. ഈ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്താണ് സൊല്യൂഷൻ എന്ന് സമാധാനത്തിൽ ഇരുന്ന് കണ്ടുപിടിക്കുക. എന്ത് വേണം വേണ്ട, എന്ത് അട്രാക്ട് ചെയ്യണം വേണ്ട എന്നത് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ ഫ്യൂച്ചറിനെ നല്ല രീതിയിൽ ട്രോമ മാറ്റി റെഡിയാക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ you will get the result. അല്ല, ഈ ഒരു രീതിയിൽ ചുമ്മാ കുറ്റപ്പെടുത്തിയും മറ്റൊരുത്തന് കിട്ടിയല്ലോ എനിക്കെന്താ തരാത്തത് ദൈവമേ എന്ന രീതിയിൽ കരയാനുമാണ് നിൽക്കുന്നത്, വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ അൺലൈക്ലി നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിങ്. അപ്പോൾ മാനിഫെസ്റ്റേഷൻ മോഡ്സ് ഒക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, അത് അപ്ലൈ ചെയ്യുക. ബ്രേസ്ലെറ്റ്സ് വേണമെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ റീഡിങ്സ് താല്പര്യം ഉണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പൊ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ ഇത് ഉപകാരപ്പെടുന്ന ഒത്തിരി ആൾക്കാർക്ക് ദയവായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഫോളോ ചെയ്യുക. Thank you so much. അപ്പൊ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും bye bye, love you guys.